അമലഗിരി മെഡിക്കൽ കോളേജ് റോഡരികിൽ മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നു. മത്സ്യമാംസ വ്യാപാര സ്ഥാപനങ്ങളിലെയും തട്ടുകടകളിലെയും പച്ചക്കറി കടകളിലെയും മാലിന്യങ്ങളാണ് രാത്രികാലങ്ങളിൽ വാഹനങ്ങളിൽ എത്തിച്ച് റോഡരികിൽ തള്ളുന്നത്. അസഹ്യമായ ദുർഗന്ധം മൂലം ഇതുവഴിയുള്ള യാത്രക്കാരും ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.
മെഡിക്കൽ കോളേജ് അതിരമ്പുഴ റോഡും മാന്നാനം മെഡിക്കൽ കോളേജ് റോഡും സംഗമിക്കുന്ന അമ്മഞ്ചേരി കവലയ്ക്ക് സമീപം ഏറെ നാളുകളായി മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. പ്ലാസ്റ്റിക് കവറുകളിലും ചാക്കുകളിലുമൊക്കെയായാണ് ഇവിടെ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നത്. രാത്രികാലങ്ങളിലാണ് മാലിന്യ നിക്ഷേപം കൂടുതലായി നടക്കുന്നത്. അമഞ്ചേരി ജംഗ്ഷനോട് ചേർന്ന് വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും ഒന്നുമില്ലാത്തതിനാൽ മാലിന്യം തള്ളുന്നത് എളുപ്പം ശ്രദ്ധയിൽപ്പെടുകയുമില്ല. ഇവിടെ തള്ളുന്ന മാലിന്യങ്ങൾക്ക് തരംതിരിവ് ഒന്നുമില്ല. മത്സ്യമാംസ വ്യാപാര സ്ഥാപനങ്ങൾ, പച്ചക്കറി കടകൾ, തട്ടുകടകൾ തുടങ്ങിയവയിൽ നിന്നുള്ള മാലിന്യങ്ങളും വീട്ടുമാലിന്യങ്ങളുമെല്ലാം കവറുകളിലാക്കി ഇവിടെ നിക്ഷേപിക്കുന്നുണ്ട്. അമ്മഞ്ചേരിയിൽ നിന്നും അമലഗിരിക്ക് തിരിയുന്ന ഭാഗത്താണ് മാലിന്യ നിക്ഷേപം കൂടുതൽ. ഇവിടെ റോഡിൽ ഹമ്പുകൾ സ്ഥാപിച്ചിരിക്കുന്ന ഭാഗത്ത് വാഹനങ്ങൾ വേഗം കുറയ്ക്കുന്നതിനൊപ്പമാണ് മാലിന്യങ്ങൾ പുറത്തേക്ക് വലിച്ചെറിയുന്നതും. ഈ ഭാഗം പുല്ലും കുറ്റിച്ചെടികളും വളർന്നു നിൽക്കുന്നതും മാലിന്യം തള്ളാനെത്തുന്നവർക്ക് സഹായകരമായിരിക്കുകയാണ്. പലപ്പോഴും ടാറിങ്ങിനോട് ചേർന്ന് തന്നെയാണ് മാലിന്യം തള്ളിയിട്ട് പോകുന്നത്. ഇവ റോഡിൽ നിരന്നും വാഹനങ്ങൾ കയറി ഇറങ്ങിയും ഇതുവഴി പോകുന്നവർക്ക് ദുരിതമായി മാറുന്നുണ്ട്. ദിവസങ്ങളായി നീക്കം ചെയ്യപ്പെടാതെ കിടക്കുന്ന മാലിന്യങ്ങളിൽ നിന്നുള്ള ദുർഗന്ധവും അസഹനീയമാണ്. വളർന്നു നിൽക്കുന്ന പുല്ലിനിടയിലേക്ക് വലിച്ചെറിയുന്ന മത്സ്യമാംസാവശിഷ്ടങ്ങൾ അഴുകിയതിനെ തുടർന്നുള്ള ദുർഗന്ധവും ഈച്ചശല്യവും യാത്രക്കാരുടെ ദുരിതം വർദ്ധിപ്പിക്കുകയാണ്. മഴ പെയ്യുമ്പോൾ മാലിന്യങ്ങൾ തങ്ങി അമ്മഞ്ചേരി ജംഗ്ഷന് സമീപത്തെ കലുങ്കിലൂടെയുള്ള വെള്ളമൊഴുക്ക് തടസ്സപ്പെടുന്നത് ഇവിടെ വെള്ളക്കെട്ടിനും കാരണമാകാറുണ്ട്. ഏറെക്കാലമായി തുടരുന്ന മാലിന്യ നിക്ഷേപത്തിന് തടയിടാൻ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടികളുണ്ടാകുന്നില്ല. Starvision news, Ettumanoor.